രോഗങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രോഗപ്രതിരോധ ശേഷിക്കായി പ്രകൃതിദത്തമായ പല മാർഗങ്ങളും പരീക്ഷിച്ചവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ നമ്മുടെ വീടുകളിൽ സ്ഥിരം ലഭ്യമായിട്ടുള്ള വെളുത്തുള്ളിയിൽ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന നിരവധി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. പല വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വെളുത്തുള്ളി വിവിധ രോഗങ്ങൾക്കായുള്ള പ്രകൃതിദത്ത പരിഹാരമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. നിരവധി ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമ്മളിൽ പലരും വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കാൻ മടിയുള്ളവരാണ്. അതിന്റെ രുചിയും മണവും തന്നെയാണ് പ്രധാന കാരണം. പക്ഷേ ആ ഇഷ്ടക്കേടിനെ മാറ്റി വെച്ചുകൊണ്ട് സ്ഥിരമായി ഒരല്ലി വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ നമ്മൾ തരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളെയും മറികടക്കാൻ നമുക്ക് കഴിയും. വെളുത്തുള്ളി ചതയ്ക്കുകയോ അരിയുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൾഫർ അടങ്ങിയ സംയുക്തങ്ങളിൽ നിന്നാണ് ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ ഫലപ്രദമാകുന്നത് പച്ചയ്ക്ക് കഴിക്കുന്നത് തന്നെയാണ്. 30 ദിവസം തുടർച്ചയായി ഒരല്ലിയെങ്കിലും വെളുത്തുള്ളി കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്ന് അറിയണ്ടേ? ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടി വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വെളുത്തുള്ളിയിലെ സിങ്ക്, വിറ്റമിൻ സി തുടങ്ങിയ ഘടകങ്ങൾ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കും. സ്ഥിരമായി വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. കുടലിലെ നല്ല ബാക്ടീരിയകളെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അമിത കലോറി ഇല്ലാതാക്കിക്കൊണ്ട് ശരീരഭാരത്തെ കുറയ്ക്കാൻ സഹായിക്കും. രാത്രിയിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ പല ശാരീരിക സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ സഹായിക്കുന്നു. തുടർച്ചയായ പനി, ജലദോഷം എന്നീ അസ്വസ്ഥതകൾ വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ പരിഹരിക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും തുടർച്ചയായി അസുഖങ്ങൾ വരുന്നതിൽ നിന്ന് ഒരു പരിധിവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. വെളുത്തുള്ളി ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. മുഖക്കുരു പോലുള്ള ചർമ്മ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ ഇത് തടയുന്നു. നമ്മളിൽ സ്വാഭാവികമായും കണ്ടുവരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ വെളുത്തുള്ളിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരല്ലി വെളുത്തുള്ളിയെങ്കിലും കഴിക്കുന്നത് ശീലമാക്കൂ. ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം.